ഇത് ഒരു കുട്ടിയല്ലേ, ഇത് ശ്രദ്ധിച്ചു നോക്കാൻ. അപ്പം നല്ല വെളുത്ത സുന്ദരി കുട്ടി കേട്ടോ. അപ്പൊ ആ കുട്ടീന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ കുട്ടീന്റെ കണ്ണിങ്ങനെ വെള്ളം വരുന്നുണ്ട്.
Hello my dears, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. ദിയ ഫാത്തിമ എന്ന് പറഞ്ഞ കൊച്ചു പെൺകുട്ടിനെ കാണാതായിട്ട് കേരളം അവൾക്ക് വേണ്ടിയിട്ട് കരയാൻ തുടങ്ങിയിട്ട് കുറെ ദിവസങ്ങളായി. നമുക്ക് അറിയുന്നൊരു വാസ്തവമാണ് നാടോടികളും കുട്ടികളെ തട്ടിക്കൊണ്ടുപോകലും കാരണങ്ങളെല്ലാം. ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രഗത്ഭരായിട്ടുള്ളത് ഈ നാടോടി സ്ത്രീകളും നാടോടി പുരുഷന്മാരൊക്കെയാണ്. അപ്പൊ ഇവരുടെ കൂടെ നമ്മൾ കുട്ടികളെ കാണുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ആരുടെ കുട്ടികളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഭിക്ഷാടന മാഫിയകൾ, അതുപോലെ തന്നെ ഈ നാടോടി മാഫിയകളെല്ലാം കുട്ടികളെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അവർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അതിനെതിരെ കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ണടക്കാതിരിക്കാം എന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ സംസാരിക്കാൻ പോകുന്നത് ഷഹീദ ഷാലു എന്ന് പറഞ്ഞ ഒരു വ്ളോഗർ അവരവരുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവെച്ചിട്ടുള്ള ഒരു വീഡിയോയെ കുറിച്ചാണ്. അവരെ എനിക്ക് തോന്നുന്നു ഡൽഹിയിൽ നിന്നും ഗുജറാത്തിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ ട്രെയിനിൽ വെച്ചിട്ട് ഒരു വളരെ മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായി. അനുഭവം എന്ന് പറയുന്നത് നാടോടി സ്ത്രീകളും അതുപോലെ തന്നെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകലുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ വ്ളോഗറും അതുപോലെ തന്നെ അവരുടെ മോനും കൂടെ ഗുജറാത്തിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഗുജറാത്തിലേക്ക് യാത്ര ചെയ്യണം. അപ്പൊ ട്രെയിനിൽ കയറിയ സമയത്ത് അവർ പറയുന്നുണ്ട് അവർക്ക് 2-3 ട്രെയിനുകളൊക്കെ മിസ്സായതിന് ശേഷമാണ് അവർ ട്രെയിനിൽ കയറുന്നതെന്നും അതുപോലെ തന്നെ ട്രെയിനിൽ കയറിയതിന് ശേഷം വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണ് അവർക്ക് നേരിടേണ്ടി വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ കയറിയ സമയത്ത് കുറച്ച് നാടോടി സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്. ആ നാടോടി സ്ത്രീകൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വിരുത്തിയിരിക്കുമല്ലോ, അതുപോലെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം കുറച്ച് മാറിത്തരാൻ പറഞ്ഞപ്പോൾ ഈ ഭിക്ഷാടന മാഫിയയിലുള്ള സ്ത്രീകൾ പറഞ്ഞു മാറിത്തരില്ല, കാരണം അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് കുറച്ച് സ്ത്രീകൾ കയറാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ തുടക്കത്തിലെ എന്തൊക്കെയോ അസ്വാഭാവികമായിട്ടുള്ള സ്വഭാവങ്ങൾ ഇവരുടേത് കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ വ്ളോഗർ പറയുന്നത് തന്നെ കേൾക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഞങ്ങൾ ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പം ഒരു എന്തായാലും കമ്പാർട്ട്മെന്റോ
ഉണ്ട്.
അതൊന്നും അറിയാതെ തന്നെ ഞാൻ ട്രെയിനിൽ കയറിയണം.
ബോഗി.
ആ ഒരു ബോഗിയിൽ ഇങ്ങനെ ഒരു ഇതില് അപ്പുറത്തും ഇപ്പുറത്ത് സീറ്റ് ഉണ്ടാവൂല, അങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ഇന്നെ പോലത്തെ ആൾക്കാർക്കല്ലേ പറഞ്ഞു കൊടുക്കണത്. അങ്ങനെ
കമ്പാർട്ട്മെന്റ് തന്നെ.
അങ്ങനെ ആ ഒരു ഇതില് അപ്പുറത്തും ഇപ്പുറത്തും ഒരു സീറ്റിൽ ഒരു രണ്ട് മൂന്നോ പെണ്ണുങ്ങൾ ഇരിക്കുന്നുണ്ട്, ഒരു സീറ്റില് ഒരു ഇതിലിരിക്കുന്നുണ്ട്.
ഒരു സൈഡിൽ ഫുള്ളും ആ വലിയ സൈഡാ ഉണ്ടാവില്ലേ?
അപ്പൊ എന്താണ് പക്ഷെ ഓല് അങ്ങനെ കാലിങ്ങനെ പടിഞ്ഞ് നമ്മൾ എന്താ പറയാ, നമ്മള് നിലത്ത് ചോറുന്നാന് ചമ്രം പടിഞ്ഞ് ഇരിക്കുകയാണ് സീറ്റില്.
ചമ്പ്ര പടഞ്ഞ്.
അപ്പൊ ഞാൻ ചോദിച്ചു കാലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ ചോദിച്ചു. അപ്പൊ ഒരു പറഞ്ഞു അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ചും കൂടി നീങ്ങാൻ പറഞ്ഞു. അപ്പോൾ അവരില്ല. അപ്പൊ 2 സ്റ്റേഷൻ കഴിഞ്ഞിട്ട് അവർ പറഞ്ഞത് എങ്ങനെ എനിക്ക് മനസ്സിലായത് വെച്ചാൽ 2 സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഓൽക്ക് ആള് കയറാനുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ നീച്ചു കൊടുത്താ പോരെ ആ എന്ന് പറഞ്ഞു.
ബാത്റൂം പോയതാണ്.
ആള് ഇവര് പല കാരണങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ട്രെയിന് പോയി കഴിഞ്ഞതിന് ശേഷം ഇതിൽക്ക് ഈ സീറ്റിലേക്കൊന്നും ആള് വരുന്നില്ല കേട്ടോ. കുറച്ച് സ്ഥലം ഇങ്ങനെ ഒഴിവായിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, അവിടെ പോയിട്ടാണ് ഇരുന്നു. അപ്പൊ അവരിങ്ങനെ ഇരിക്കണ ഇതാക്കണ്ട എടുക്കണ്ട. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാല് ജനറലാണല്ലോ, താഴത്ത് വേറെ ആൾക്കാർ, മുകളിൽ വേറെ ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആൾക്കാരാണെന്നാ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇരുന്നപ്പോൾ ഒരാളിനോട് പറഞ്ഞു അത് അവിടെ ഒരാൾ വരാണ്ട്, ആളങ്ങോട്ട് പോയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ആളിങ്ങോട്ട് വരുമ്പോൾ ഞാൻ നീറ്റ് കൊടുത്തോളാം എന്നുള്ളതിൽ ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഇവനോട് ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് തന്നെ ബാഗുണ്ട്, നമ്മളടുത്ത് വലിയ ട്രാവലറിൻ്റെ ബാഗ് ഉണ്ടല്ലോ, ആ ബാഗ് ഇട്ടിട്ട് ഈ അവിടെ ഇരുന്നോന്ന് പറഞ്ഞു. അതുമ്മ ഇരുന്നോന്നും പറഞ്ഞു. അപ്പൊ അതുമ്മ അവൻ ഇരുന്നു. ഒരു കുറേ ഞങ്ങള്
എന്തൊക്കെയോ അസ്വാഭാവികതകൾ ആദ്യം തന്നെ നമ്മുടെ ഈ വ്ളോഗർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർക്ക് പക്ഷെ വേറെ നിവൃത്തിയില്ല, അവരവിടെ തന്നെ ഇരുന്നു കേട്ടോ. എന്തൊക്കെയോ ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അവിടെ തന്നെ ഇരുന്നു. പിന്നെ അവർ പറയുന്നുണ്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം വേറെ ഏതോ സ്റ്റേഷനിൽ നിന്ന് രണ്ട് ആണുങ്ങൾ ഒരു കുട്ടീനെയും കൊണ്ട് ആ ട്രെയിനിനകത്തേക്ക് കയറി എന്നുള്ളത്. ട്രെയിനകത്ത് കയറിയിട്ട് അവര് ആ കുട്ടീനെ ഒരു സ്ത്രീയുടെ, ഒരു നാടോടി സ്ത്രീയുടെ കയ്യിൽ കൊടുക്കുന്നു, ഒരു മെലിഞ്ഞിട്ടുള്ള ഒരു നാടോടി സ്ത്രീന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ നാടോടി സ്ത്രീന്റെ കയ്യിൽ കൊടുത്ത സമയത്ത് കുട്ടി ഭയങ്കര കരച്ചില്ല, ഭയങ്കര അസ്വാഭാവികത. സാധാരണ കരയുന്ന കുട്ടികൾക്ക് ഉമ്മമാരെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് ഡൗൺ ആവും, അവരുടെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് അവരെ ഓക്കെ ആവും. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി കൂടുതൽ കൂടുതൽ കരയുക, അതിന് അസ്വസ്ഥതകളെ പരിചയമില്ലായ്മ കാണിക്കുക, അങ്ങനെ എന്തൊക്കെയോ അസ്വസ്ഥതകളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവസാനം ഈ കുട്ടിക്ക് പാല് കൊടുക്കുന്നുണ്ട്. നാടോടി സ്ത്രീ പാല് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് കുട്ടി തട്ടി നീക്കുക. സാധാരണ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും കംഫർട്ട് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ പാല് കുടിക്കുക രണ്ട് കേസിലാണ്. ഒന്ന് വിശന്ന് കഴിഞ്ഞാൽ കുടിക്കും, രണ്ടാമത്തത് ഇമോഷണൽ കംഫർട്ടിന് വേണ്ടിയിട്ട് കുടിക്കും. അതായത് എന്തെങ്കിലും പേടിക്കോ അതല്ലാന്നുണ്ടെങ്കിൽ പരിചയമില്ലാത്ത ആരെങ്കിലും ഇടയിൽ കാണുന്ന സമയത്ത് അവർ എംബാരസ്ഡ് ആവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു കൈൻഡ് ഓഫ് തിരിച്ചു വരവ് എങ്ങനെയാന്ന് വെച്ചാൽ ഉമ്മമാരുടെ പാലാണ്. ഉമ്മമാരുടെ പാല് കുടിച്ചു കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി നോർമലാവും. പക്ഷെ വേറൊരു പ്രത്യേകത ഉണ്ട്, കുട്ടികളെ വേറെ ആരെങ്കിലും പാല് കൊടുത്തു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കൂല. അതേപോലെ തന്നെ ഇവിടെ ആ ഒരു സ്ത്രീന്റെ പാല് ഈ കുട്ടി സ്വീകരിച്ചില്ല എന്നുള്ളത്. ഒന്നുകിൽ പാലുണ്ടാവില്ല, അതല്ലാന്നുണ്ടെങ്കിൽ അത് ആ കുട്ടീന്റെ ഉമ്മയല്ല അല്ലെങ്കിൽ അമ്മയല്ല എന്നുള്ളതാണ്. രണ്ട് കേസാണെങ്കിലും കുട്ടി കുടിക്കാൻ പോലും തയ്യാറാവാണ്ട് തല തിരിച്ചു പോവാണ്. പിന്നെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ എന്തൊക്കെയോ സാധനങ്ങൾ കൊടുത്തിട്ട്, മിഠായി എന്തൊക്കെയോ കൊടുത്തിട്ട് ഈ കുട്ടീനെ കംഫർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ ഈ കുട്ടി ഒട്ടും കംഫർട്ട് ആവുന്നില്ല. അത് കരച്ചിലോട് കരച്ചിൽ, കരച്ചിലോട് കരച്ചിൽ അങ്ങനെ. പിന്നെ ഇതില് അതിലുള്ള ആ പുരുഷന്മാരെ കുട്ടീൻ്റെ അടുത്ത് പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ ഒരു നിവൃത്തിയില്ല, കുട്ടി കരച്ചിൽ തന്നെ നിസ്സഹായമായിട്ട് ഇവരെ നോക്കുന്നുണ്ടെന്ന് പറയുന്നത്. പക്ഷെ ഇത് ആക്ച്വലി മലയാള നാടല്ല, അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ജീവനും കൂടെ ആപത്താണ്. അപ്പൊ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇതിങ്ങനെ നോക്കി നിൽക്കുക എന്നല്ലാണ്ട്. ആ കുട്ടി ഇവരെ നോക്കുന്ന സമയത്ത്, വ്ളോഗറെ നോക്കുന്ന സമയത്ത് അവരെ മുഖം തിരിക്കുന്നുണ്ട് കുട്ടീൻ്റെ എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ബാക്കി എന്തായാലും കണ്ടു നോക്കാം.
അതായത് ഒരു 6 മണിക്ക് കയറി ഒരു 7:30 8 മണിയായപ്പോൾ ഇവരടുത്തേക്ക് ഒരു രണ്ട് ചെങ്ങായിമാർ ഒരു കുട്ടിനേറ്റ് വന്നു. ഒരു കുട്ടിനേറ്റ് വന്ന സമയത്ത് ഈ കുട്ടി പെരും കരച്ചിൽ കരഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ എൻ്റെ കാലിൻ്റെ അടുത്ത് തന്നെ, ഞാൻ ഇരിക്കണോടത്ത് തന്നെ ബാഗ് വെച്ച് കണ്ട് ഇവൻ ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇരിക്കല്ലോ, ഇവൻ്റെ മടിക്ക് തല വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. അതിൽ ഇതൊരു മെലിഞ്ഞൊരു പെണ്ണാണ്. ഈ പെണ്ണിൻ്റെ അടുത്ത് ഈ കുട്ടിനെ കൊടുത്തേക്ക് ഈ കുട്ടി രണ്ടും ഒച്ചടില്ലിട്ട് അതിനോട്. അത് സാധാരണ സ്വാഭാവികമായിട്ട് ഇനിയിപ്പോൾ കരയുമ്പോൾ ചിലപ്പോൾ ആർക്കെങ്കിലും ദേഷ്യം വന്നാൽ ചിലപ്പോൾ ഞാനും ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്ക് ഈ കുട്ടി കരച്ചിൽ നിർത്താഞ്ഞേക്ക് കുട്ടിൻ്റെ പള്ളക്ക് ഒരു ഒറ്റ കുത്ത്, അങ്ങനെയല്ലാട്ടിയ ആഞ്ഞൊരു കുത്ത്. അപ്പം എൻ്റെ കണ്ണും തലയൊക്കെ, ഞാൻ ആ കുട്ടീൻ്റെ ഫോട്ടോസ് ഇവിടെ കൊടുക്കുക, എൻ്റെ കണ്ണും തലയൊക്കെ പാടെടുത്തു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെറിയ കുഞ്ഞി പൈതലിനെ അങ്ങനെ കാട്ടിയപ്പോൾ അതിൽ ഈ കുട്ടിക്ക് പാല് കൊടുത്തേക്ക് ഈ കുട്ടി എങ്ങനെ അതിൽ തല ഇങ്ങനെ പിടിക്കണത്. അപ്പം നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു പാല് മുലപ്പാൽ കൊടുത്തേക്ക് കുട്ടി തല ഇങ്ങനെ തിരിച്ചു. അപ്പം എനിക്കൊരു സംശയം, ഇത് ഇവരെ കുട്ടിയല്ല, ഇത് അവിടെ ഇരുന്നോ, ഇത് ഇവരെ കുട്ടിയല്ല എന്നുള്ളത് എനിക്കൊരു സംശയം കേട്ടോ. അതിൽ ഞാൻ ഇവനോട് പറഞ്ഞു, ഇത് ഇവരെ കുട്ടിയല്ലേ, ഇത് ശ്രദ്ധിച്ചു നോക്കാൻ. അപ്പം നല്ല വെളുത്ത സുന്ദരി കുട്ടി കേട്ടോ. അപ്പൊ ആ കുട്ടിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ആ കുട്ടിന്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അതില് ഇവലെന്ത് ചെയ്തു, ഒരു കുപ്പി ഒഴുക്കിന് ആ കുട്ടിന്റെ തൊള്ളിലേക്കാണ് വെച്ചു കൊടുത്തൂലേ.
കമത്തി കൊടുക്കുക.
അതിലിപ്പം പറഞ്ഞു, എന്താ കുട്ടീന്റെ തൊള്ളിലേക്ക് ഇങ്ങനെ കുപ്പിയേറ്റ് കമത്തി കൊടുക്കണു ഇങ്ങനെ.
നിങ്ങൾ കമത്തി കൊടുക്കും.
അപ്പൊ ആ കുട്ടി പെരും വെള്ളം കൂടി. അപ്പൊ എനിക്ക് മനസ്സിലായി, പഠിച്ചോനെ ഇത് ഇതിറ്റങ്ങളെ കുട്ടിയല്ല കേട്ടോ, ഇത് ഇതിറ്റങ്ങളെ കുട്ടിയല്ല. പക്ഷെ ഈ കുട്ടികൾ നമ്മളെ കുട്ടികളാണെങ്കിലും ഉമ്മ എന്ന് പറഞ്ഞിട്ടൊരു കളി ചിറി അങ്ങനെ ഒരു അടുപ്പൊന്നും ഇതിറ്റങ്ങൾ കാണിക്കണില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞു, ഇല്ലടാ ഇത് കുട്ടി വെറുതെ അല്ലാരണം.
പിന്നെ നാരങ്ങ മുട്ടായി
പിന്നെ നാരങ്ങ മുട്ടായിയൊക്കെ തൊള്ളിക്ക് അങ്ങോട്ട് തിരികെ കൊടുക്കുക.
പൗതിയൊക്കെ മുറിച്ചിട്ടാണ്.
അല്ല, ആ കുട്ടി കരഞ്ഞ് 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 ഛർദിച്ചു ഒരു വട്ടം. ആ ഛർദിച്ചു, ആ ട്രെയിനിൽ ഒന്നിച്ച് ഛർദിച്ചു, കരഞ്ഞ് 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 തേക്കണ ഛർദി. അതൊക്കെ ഒരു തുടച്ച് നന്നാക്കിയിട്ട് ആ ചെങ്ങായി എന്നെ കുട്ടീനെ കൊണ്ടുപോയി അല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് വീണ്ടും ആ കുട്ടി അവിടുന്ന് കുറേ കരഞ്ഞപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഓല് ഹിന്ദിയിൽ ചിലപ്പോൾ കുട്ടീൻ്റെ ഉമ്മ എവിടെ എന്നൊക്കെ ചോദിച്ചേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേക്കാരം. അതിൽ ഇങ്ങോട്ട് കൊടുന്നു. ഇങ്ങോട്ട് കൊടുന്ന സമയത്ത് വീണ്ടും ഈ കുട്ടിക്ക് ഒരു നാരങ്ങ മുട്ടായിയൊക്കെ. അപ്പൊ ആ കുട്ടി കൊക്കെന്ന് പറഞ്ഞിട്ട് ചങ്ക് കുടുങ്ങിയിട്ട് കുരക്കണം.
ആ ആണെങ്കിൽ നല്ല കൂർപ്പും.
പക്ഷെ ആ കുട്ടിന്റെ മുഖത്തേക്ക് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ആ കുട്ടിന്റെ തല അങ്ങോട്ട് മാറ്റിച്ചു കിട്ടൂല. പക്ഷെ ആ കുട്ടിന്റെ കണ്ണൊക്കെ നോക്കുമ്പോൾ എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര സങ്കടം. ആ കുട്ടി നമ്മളോട് ഞാൻ എന്നെ രക്ഷപ്പെടുത്തുമോ എന്നുള്ള ഒരു ഇതിലുള്ള ഒരു നോട്ടവും ഇതൊക്കെ. അപ്പൊ എനിക്കൊരു ആ കുട്ടിന്റെ ഒരു അവസ്ഥ എന്ത്, കാരണം ഞാൻ ഇന്നലെ വരെ ചിലപ്പോൾ എവിടെ ഇരുന്നു, ഇന്നിപ്പോ
അപ്പൊ ഇവരുടെ കയ്യിൽ ഒരു കുട്ടിയല്ല കേട്ടോ, ബാക്കിൽ വേറെ ഏതൊരു കുട്ടിയുണ്ട്. ഇവര് ആക്ച്വലി ഒരു ഗ്രൂപ്പായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഈ നാടോടികൾ എങ്ങനെയാണെന്ന് അറിയാം, അവർ ഒറ്റക്ക് സഞ്ചരിക്കില്ല, ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. അവരെ ആക്രമിച്ചു കഴിഞ്ഞാൽ തിരിച്ചാക്രമിക്കാനുള്ള ഒരു സന്നാഹം തന്നെ ഉണ്ടാവും. ഒരു ഗ്രൂപ്പായിട്ട് അവർ ട്രാവൽ ചെയ്യും. അപ്പൊ അവരുടെ തൊട്ട് ബാക്കിൽ വേറൊരു കുട്ടിയും കൂടെ ഉണ്ട്. ഈ കുട്ടി എന്തോ ഉറക്കത്തിൽ എന്തോ കഞ്ചാവോ അതല്ലെങ്കിൽ എന്തോ ലഹരി എന്തോ കൊടുത്തതിന് ശേഷം ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു കറക്കുണ്ട്. നമുക്കറിയാലോ, ഒരു നോർമൽ അല്ലാത്തൊരു കുട്ടീനെ, ഒരു ഡിസിനസ് ഉള്ള കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ആ കുട്ടി ഇങ്ങനെ എന്തോ കറക്കത്തില്ല. അപ്പൊ ഈ കുട്ടിക്ക് പമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ ആ പമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ കൂടെയുള്ള സ്ത്രീകൾക്ക് ആർക്കും അറിയില്ല എന്നുള്ളതാണ് അതിലും ഏറ്റവും വലിയ നമുക്ക് സംശയകരമായിട്ടുള്ള കാര്യം. സ്വന്തം കുട്ടിയാണെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് പമ്പേഴ്സ് ഇട്ട് കൊടുക്കാനെങ്കിലും ആ ഉമ്മാക്ക് അറിയേണ്ടതാണ്. പക്ഷേ ഇതവിടെ അറിയുന്നില്ല എന്നുള്ളതാണ്. എന്തൊക്കെയോ സംശയാസ്പദമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് അവിടെ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ആ കുട്ടി പാല് കൊടുക്കാതിരിക്കില്ല. അതുപോലെ രണ്ടാമത്തെ കുട്ടിക്ക് ഈ ഒരു തലകറക്കം, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു എന്താ പറയുക പമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ അറിയില്ലായ്മ, ഇതൊക്കെ ഒരു അമ്മ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും അറിയില്ല എന്നുള്ളതാണ്. പിന്നെ ചിലപ്പോൾ ആ കുട്ടിക്ക് വല്ല ഡ്രഗ്സ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവും തലകറങ്ങാൻ. എവിടെന്നെങ്കിലും കടിച്ചോണ്ട് മാറ്റി കൊണ്ടുവരുന്ന കുട്ടികളാണ്, ഇവരെ ഉമ്മമാർക്കൊന്നും അറിയില്ലല്ലോ. സത്യത്തിൽ ഈ ഷഹീദ എന്ന് പറഞ്ഞ ഈ ഒരു സ്ത്രീ, ഈ വ്ളോഗർക്ക് വേറെ നിവൃത്തിയില്ല. കാരണം അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അവർക്ക് പ്രതികരിക്കണം എന്നുണ്ട്, പക്ഷെ പ്രതികരിക്കാൻ കഴിയുന്നില്ല. ഈ കുട്ടിനെ ഇതുപോലെ തന്നെ ഇവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇവർ ചോദിക്കുന്നുണ്ട്, സ്വന്തം അമ്മമാരാകുമ്പോൾ കുട്ടികൾക്ക് പമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ് എന്ന് ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാലും ബാക്കി നമുക്ക് കാണാം.
അപ്പൊ എൻ്റെ നേരെ ബാക്കിലൊരു കുട്ടി കിടക്കണം. പക്ഷെ കുറേ കഴിഞ്ഞേക്ക് ആ കുട്ടി ഇതേമാതിരി ഒന്ന് ഉണർന്നിരുന്നേക്ക് ആ കുട്ടിക്കൊരു ഇതാണ് അതിൻ്റെ തലേൻ്റെ സ്ഥിതി. അതിന് ഇരുത്തണമെന്ന് തന്നെ ഉള്ളൂ. അതിൽ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത്, പക്ഷെ അതിനെ കൊണ്ട് വലിയൊരു ഇതില്ലല്ലേ, കരച്ചിൽ തോന്നില്ല. അതെന്തോരം മയക്കത്തിലാ കുട്ടി. അപ്പൊ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലൊക്കെ ഈ കുട്ടി ഏതാണ്, ഇത് ആരതോ ചാടിച്ചു കൊടുന്നതാണ്, എടുത്തു കൊടുന്നതാണ്, മലയാളിയല്ല. മലയാളിയാണെങ്കിൽ ഇപ്പൊ നമ്മൾ വർത്താനം പറയണ കേൾക്കുമ്പോൾ എന്തേലും ഉമ്മാ എന്ന് പറഞ്ഞായിട്ട് എനിക്ക് മനസ്സിലാവൂല്ലോ. പക്ഷെ ഇതിറ്റങ്ങളോട് നമുക്ക് ചോദിക്കാനും പറ്റണില്ലല്ലോ ഈ കുട്ടികൾ എന്താന്നുള്ളതൊന്നും. പക്ഷെ ഇതിറ്റങ്ങളായിട്ട് ഒരു സഹകരണം ആ കുട്ടികൾക്ക് ഇല്ലല്ലോ. അങ്ങനെ ഈ കുട്ടിനെ എന്താണ് ഒരു കുപ്പിന്റെ മൂടി ഇതൊക്കെ പാടെ അങ്ങനെ കൊടുത്തു കളിപ്പിച്ചേക്ക്. ഇവൻ എന്ത് ചെയ്തു, ഈ ബാഗ് വന്ന് നീച്ചിരുന്നേക്ക് ഞാൻ ഇവനോട് പറഞ്ഞു, അല്ല അതിന്റെ മുന്നേ മേലെന്ന് ഒരു ചങ്ങായി, മേലെ ഒരു പെണ്ണും ഒരു ചങ്ങായി ഉണ്ട്, ഇവരൊക്കെ ഇതാക്കി നിൽക്കണ ഒരാളാണല്ലേ. ആ ചങ്ങായി ഒരു പാമ്പേഴ്സ് കൊടുത്തിട്ട് ഇന്റെ ബാക്കത്തെ കുട്ടിക്ക് ആ പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അതിലിവർ എന്താ ചോദിച്ചേക്ക് ഈ കുട്ടിക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാനാണ്, പാമ്പേഴ്സാണ് കൊടുത്തത്.
അപ്പൊ ഈ പെണ്ണിന് പാമ്പേഴ്സ് ഇടാൻ അറിയില്ല.
ആണെങ്കിലോ പാമ്പേഴ്സിന്റെ ഒക്കെ എഴുത്തൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാഞ്ഞു പോയിക്കണു.
ഈ പാമ്പേഴ്സ് കൊടുക്കണുണ്ട് ഇത് ആ കുട്ടിക്ക്.
പഴയ പാമ്പേഴ്സ് ഉണ്ടോ?
ഈ കുട്ടി നീച്ചിങ്ങനെ ഇരുന്നേക്ക് ആ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് എന്താന്ന് എന്തൊക്കെയാ കാര്യങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. അതില് അപ്പുറത്തെ സീറ്റിൽ ഇരിക്കണ ആ വേറൊരു പെണ്ണ് വന്നുകാണ്ട് ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാണ്ട് സ്വന്തം കുട്ടിക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടാകുമോ?
ഇവർ കണ്ടിട്ട് ആകെ ടെൻസ്ഡ് ആവുന്നുണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാല് ഇവർക്ക് പ്രതികരിക്കണം എന്നുണ്ട്, ഇത് ഇവരുടെ കുട്ടികളല്ല എന്നുള്ളൊരു 99% അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അന്യ നാടായത് കൊണ്ട് ഒരു പോലീസ് ഹെൽപ്പ് ചോദിക്കാൻ പോലും ഇവർക്ക് വയ്യ എന്നുള്ളതാണ്. അപ്പൊ ഈ വ്ളോഗർ ഉമ്മ പറയുന്നുണ്ട്, മോനെ നീ ഒരു ഫോട്ടോ എടുക്കുന്ന് പറയുമ്പോ ആ കുട്ടി എടുത്ത ഫോട്ടോ ആണ് നമ്മളിപ്പോ കണ്ടത്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ പറയുന്ന സമയത്ത് ഇവര് മുകളിലൊക്കെ ഉണ്ട് കേട്ടോ, കമ്പാർട്ട്മെന്റിന്റെ മുകളിലൊക്കെ ഇവർ ഇരിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ എടുക്കാൻ നോക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് ആരോ ഈ സ്ത്രീനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ ആ വീഡിയോ സർക്കുലേറ്റ് ചെയ്ത് ഇവരെ പിടിക്കാനോ എന്തിനൊക്കെ ആയിരിക്കാം. അപ്പൊ പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് ഇവര് അവിടെ തന്നെ ഇരുന്നു എന്ന് പറഞ്ഞു. ഇതാണ് സംഭവിച്ചത്. സത്യത്തിൽ ഈ ട്രെയിനുകളാണ് ഈ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ട്രെയിനുകളിലൂടെയാണ് തട്ടിക്കൊണ്ടുപോകൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു ക്ലിപ്പും കൂടെ കാണാം, എന്നിട്ട് പറയാം.
ഇനിയിപ്പോ ഇനി ഒരു പാമ്പേഴ്സ് ഉപയോഗിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇതിന്റെ ഈ പെണ്ണും ഈ ചങ്ങായിയാണ് ഈ രണ്ട് ഇവരൊക്കെ നിയന്ത്രിക്കണത്, ഈ കുട്ടികളെ നിയന്ത്രിക്കണതില്ലേ ഈ പെണ്ണും ചങ്ങായിയാണ്.
ഒന്നൊന്നര വയസ്സായിട്ടുണ്ട്.
അപ്പൊ ഞാൻ ശാലുവിനോട് പറഞ്ഞു, കുറച്ച് പൈസയൊക്കെ ഒരു കുറച്ച് ഹൈ ലെവലിലുള്ള ഇവര് മറ്റേ ഒരു ഈ അവിടുത്തെ ആൾക്കാരെ അറിയാലോ, മറ്റേ ഇതില് ഇങ്ങനെ ഈ റോഡ് സൈഡിൽ കൂടെ നടക്കണ അങ്ങനത്തെ ആൾക്കാർ വേണം.
ഓലുള്ള ഒരു ടീമുണ്ടോ?
പക്ഷെ കുട്ടികളാണെങ്കിൽ നല്ല ചൊറുക്കുള്ള കുട്ടികളും. അപ്പൊ ഞാൻ ശാലുവിനോട് പറഞ്ഞു, ശാലുജ് മെല്ലെ ഒരു വീഡിയോസ് എടുക്കുന്ന് പറഞ്ഞു. അപ്പൊ ഓന് പേടി, ഓനപ്പൊ തന്നെ ഓന് ആകെ കിളി പോയ അവസ്ഥയായിക്കണം കേട്ടോ. കാരണം ഈ കുട്ടികളെ കാട്ടിലും ഇവലതൊക്കെ കണ്ടപ്പോ തന്നെ ഓന് ഇതായി. അതിൽ ഞാൻ ഇവനോട് പറഞ്ഞു, ഇജ്ജ് മെല്ലെ ഫോൺ വിളിച്ചണ മാതിരി നീച്ചിട്ട് ആ ഒരു കുട്ടിൻ്റെ ഒരു ഫോട്ടോ എങ്കിലും ഇജ്ജ് എനിക്ക് എടുത്തു തരുമോ ചോദിച്ചു. അതിലിപ്പം മെല്ലെ ഒരു ഫോട്ടോ എടുത്തു. അതിൽ ഞാൻ ഇവനെ എൻ്റെ സീറ്റിൽ ഇരുത്തിയിട്ട് ഞാൻ എന്ത് വിചാരിച്ചു, ഇവരെ ഒരു വീഡിയോസ് എടുക്കുക. കാരണം എങ്ങനെയെങ്കിലും ആ കുട്ടികൾ ഇനി പോലതാണെങ്കിലും ഇപ്പം നമ്മളെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ തെറ്റായിരിക്കും. പക്ഷെ ഇത് ഓരോ കുട്ടികളല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഐറ്റങ്ങൾ എങ്ങനെയെങ്കിലും ഇതാക്കാൻ പറഞ്ഞേക്ക് ഞാൻ ഫോൺ പിടിച്ച് ഇങ്ങനെ മേലെ നിന്നേക്ക് ഞാൻ പെട്ടെന്ന് മേലേക്ക് നോക്കിയപ്പോൾ ഈ ചെങ്ങായി ഇന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. ഓൻ ഓൻ്റെ ഫോണ് ഓണാക്കി കാണ്ട് ഓൻ ഇന്നെ അതിൽ ഇതാക്കണം. അതിന് ഇവനോട് ഞാൻ പറഞ്ഞു, എടാ ഓന് ഇവ എന്നെ തട്ടിയിട്ട് പറഞ്ഞു മേലേക്ക് നോക്കാൻ പറഞ്ഞു. മേലേക്ക് നോക്കാൻ പറഞ്ഞപ്പോൾ ഒരു നല്ലൊരു അത്യാവശ്യം തടിയൊക്കെ ഉള്ളൊരു അല്ലേ ഒക്കെ ഉള്ള ആളാണ്.
വെച്ചിട്ടാ പെടുവേ.
ആള് ഇന്നെ ശ്രദ്ധിക്കണം.
അപ്പൊ ഞാൻ വേഗം ഫോണൊക്കെ ഇതാക്കി വെച്ചു. അതിന് അവനോട് പറഞ്ഞു, ഇല്ല നമുക്കൊരു വീഡിയോസ് എടുക്കുക പറഞ്ഞേക്ക്. ഈ കുട്ടികളെങ്ങനെ, കാരണം ഇവര് ആരെ കുട്ടികളെ കൊണ്ടുവരണമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഇനിയിപ്പോ ഇനി ഓലെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഈ ചെങ്ങായിയാണ് ഇവരെ നിയന്ത്രിക്കണത്. ഈ രണ്ട് പെണ്ണുങ്ങളും ഈ രണ്ട് കുട്ടികളെയും നിയന്ത്രിക്കണതും അവിടെ ഉള്ള ആൾക്കാരെ ഇതാക്കണതൊക്കെ ഇവരൊരു ഗ്യാങ് ആയിട്ടാണ് വന്ന് ആ ട്രെയിനിൽ കയറിക്കണത്. അതാണ് ഞാൻ അവിടെ ഇരുന്നപ്പം ഓലിന്നെ ഇന്ന അവിടുന്ന് മാറ്റണത്.
പെരക്കാര് മുഴുവൻ
അത് ഞാനിങ്ങനെ നോക്കുമ്പോഴൊക്കെ ആ ചെങ്ങായി എന്നെ നോക്കി തന്നെയാണ്. അപ്പൊ പിന്നെ ഞാൻ ഫോൺ എടുത്ത് വെച്ചു. അപ്പൊ ഫോൺ എടുത്ത് വെച്ചപ്പോ അങ്ങനെ ഫോൺ പിടിച്ച് നിൽക്കുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ എനിക്കൊരു പേടി. അപ്പൊ ശാലിനോട് പറഞ്ഞു, വേണ്ടമ്മ ഇവിടെ വന്നുകാണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. അപ്പൊ ഞാൻ ഇവനോട് അവിടെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു,
ഈ ട്രെയിനുകളിലൂടെയാണ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. കാരണം അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ പ്രഗത്ഭരായിട്ടുള്ളത്. കേരളക്കാരും ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. പക്ഷെ ഏറ്റവും കൂടുതൽ ബംഗാള്, ആസാം ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന അന്യ സംസ്ഥാന മനുഷ്യന്മാർ, സ്ത്രീകളും പുരുഷന്മാരുമാണ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ നമ്മുടെ കേരളത്തിൽ മികച്ചു നിൽക്കുന്നത്. നമ്മൾ പല സമയത്തും വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ പല ഇതിലൂടെ നമ്മൾ മെസ്സേജസ് കാണാറുണ്ട്, കുട്ടികളെ പുറത്തിറക്കരുത്, ഓരോ സ്ത്രീകളെ ഫോട്ടോ ഇവരിങ്ങനെ വരുന്നു. നമ്മൾ പച്ചകനെ കാണുന്നത് ഇവർ ഈ നോമ്പാവുന്ന സമയത്ത്, അതുപോലെ തന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള നടക്കുന്ന സമയത്ത് മുസ്ലിംസ് ആണെങ്കിൽ പോലും, സോറി ക്രിസ്ത്യൻസോ ഹിന്ദുസ് ആണെങ്കിൽ പോലും മുസ്ലിംസിന്റെ വേഷത്തിൽ പർദ്ദ ധരിച്ച് അവർ വീട്ടിൽ വരും എരക്കാൻ വേണ്ടിയിട്ട്, അല്ലെ പൈസ ചോദിക്കാൻ വേണ്ടിയിട്ട് വരും. പല തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മളെ കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. വീട്ടിൽ കുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കണ്ണ് വേണം. സ്വന്തം മുറ്റത്ത് പോലും കുട്ടികൾ കളിക്കാൻ സേഫ് അല്ലാത്തൊരു കാലത്താണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത്. അപ്പം എപ്പോഴും ഒരു കണ്ണ് നമ്മുടെ കുട്ടികളുടെ വേണം. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാം, ആ ദിയാ ഫാത്തിമയുടെ ഉമ്മയൊക്കെ അനുഭവിക്കുന്ന വേദന എത്രത്തോളം ഉണ്ടാവും. കാരണം കുട്ടീനെ കാണാനില്ലാതായിട്ട് കുറേ ആയി, പക്ഷെ ഇതുവരെ ആ ഒരു കുട്ടിയുടെ ന്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല. അവരെ അനുഭവിക്കുന്ന ഒരു വേദന എത്രത്തോളം ആയിരിക്കും എന്നുള്ളത്. സ്വന്തം കൺമുന്നിൽ ആ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ചിലപ്പം വേറെ എന്തെങ്കിലും പ്രശ്നത്തിലാണ് ഇത്ര വേദന ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ആ കുട്ടീനെ കാണാത്തതിനെ ഉമ്മ ഓരോ ദിവസം ഉരുകി ഉരുകിയും ജീവിക്കുന്നുണ്ടാവും. അപ്പൊ ഓരോ മാതാപിതാക്കൾക്കും തൻ്റെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അത്രയും സ്പെഷ്യലാണ്. അപ്പൊ ഇതുപോലെയുള്ള അക്രമികളുടെ ഇടയിൽ നിന്ന് നമ്മളെ കുട്ടികളെ സംരക്ഷിക്കുക അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. ഇതുപോലെയുള്ള ആപത്തുകൾ ഇനിയും ഇനിയും സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ആ കുട്ടികൾ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഈ കുട്ടികളെ ഒക്കെ തേടി അവരെ ഉമ്മമാര് അതുപോലെ അവരെ ഉപ്പമാരെ കലയുന്നുണ്ടാവും. പക്ഷെ വേറെ നിവൃത്തിയില്ല, ഇവരെ കൊണ്ടുപോയി. ഇപ്പം ഇത് കേരളത്തിലുള്ള കുട്ടികളല്ലേ, കേരളത്തിലുള്ളവരായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സർക്കുലേറ്റ് ചെയ്യുമ്പോഴെങ്കിലും അവരറിയുമായിരുന്നു. പക്ഷെ ഇത് അന്യ സംസ്ഥാനത്തിലുള്ള ആളുകളായതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടുമോന്നൊന്നും അറിയില്ല. അവർ പറയുന്നുണ്ട് ഈ ഒരു ആളുകളെ, നാടോടികളെ ലുക്കല്ല, കുട്ടികളെ നല്ല അത്യാവശ്യം നല്ല, നമ്മൾ ആ ഫോട്ടോയിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാവും അല്ലേ, നല്ല അപ്ബ്രിങ്ങിങ് ഉള്ള കുട്ടികളാണ്, നല്ല കുടുംബത്തിൽ ജനിച്ച നല്ല ജീവിതശൈലിയുള്ള കുട്ടികളാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികളാണ് ഈ നാടോടികളെ ഇടയിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, ആ കുട്ടികൾ അവരുടേതല്ല എന്നുണ്ടെങ്കിൽ സേഫായിട്ട് അവരെ മാതാപിതാക്കളെ അടുത്ത് എത്താനായിട്ട് നമുക്ക് എന്തായാലും പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Till then.